ഉപരി ഒരുപാട് സന്തോഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. സന്തോഷമുള്ളത് എൻ്റെ കാക്കു എൻ്റെ കൂടെ എപ്പോഴും കട്ടക്ക് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ജെസ്സി തൻ്റെ ഭർത്താവായ ആഷിഖിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണിവ. ഇത്രയധികം ഭാര്യയെ സ്നേഹിച്ച ഒരു ഭർത്താവും ഈ ലോകത്തുണ്ടാവില്ല. ജെസ്സിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് തൻ്റെ ഭർത്താവ്. വേദന കൊണ്ട് പുളയുമ്പോഴും അവളെ ആശ്വസിപ്പിക്കാനും പരിചരിക്കാനും എന്നും അവളുടെ കൂടെ ഉണ്ടായിരുന്നു ആഷിഖ്. ഇന്നത്തെ സമൂഹത്തിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഭാര്യയെ ഉപേക്ഷിച്ചു പോകുന്ന ഭർത്താക്കന്മാർക്ക് ഒരു ഉത്തമ മാതൃകയാണ് ആഷിഖ്.
അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മൾ വിട പറഞ്ഞു പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എനിക്കുണ്ടായ സന്തോഷവും സങ്കടവും എല്ലാം ഒരുപോലെ വലുതാണ്. ഇരുപത്തിമൂന്ന് തുടങ്ങിയപ്പോൾ തന്നെ തുടക്കത്തിൽ തന്നെ എൻ്റെ അസുഖത്തിന് ഗൗരവം കൂടിയിരുന്നു. ഒരുപാട് വേദനകൾ സഹിച്ച ഒരു കൊല്ലം കൂടി ആയിരുന്നു ഇത്. അതിലുപരി ഒരുപാട് സന്തോഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. സന്തോഷമുള്ളത് എൻ്റെ കാക്കു എൻ്റെ കൂടെ എപ്പോഴും കട്ടക്ക് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിലുപരി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹായം കൊണ്ടും എന്നെ ഇത്രയും വലിയ യൂട്യൂബറും കൂടി ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി വരുന്ന രണ്ടായിരത്തി ഇരുപത്തി നാല് എല്ലാവർക്കും സന്തോഷം നിറഞ്ഞതാവട്ടെ. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും Jasiya ashiq വ്ലോഗിൻ്റെ ഹാപ്പി ന്യൂ ഇയർ.
അവളൊരു സാധാരണ പെൺകുട്ടിയായിരുന്നു. എല്ലാവരെ പോലെ തന്നെ തമാശയൊക്കെ പറഞ്ഞ് കളിച്ചും ചിരിച്ചും റീൽസൊക്കെ പോസ്റ്റ് ചെയ്ത് ഒരു വൈബായി നടക്കുന്ന ഒരു സാധാരണ പെൺകുട്ടി. പക്ഷെ അവളുടെ ജീവിതത്തിലേക്ക് പെട്ടെന്നാണ് ക്യാൻസർ കടന്നു വന്നത്. അതവളെ ആകെ മാറ്റിമറിച്ചു. അവളുടെ ജീവിതവും സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം ഒരു നിമിഷത്തേക്ക് മാറി മറിഞ്ഞു. പക്ഷെ അവിടെയും അവളെ തളർത്താതെ അവളുടെ കൂടെ സപ്പോർട്ടായിട്ട് അവളെ സ്നേഹിച്ച വ്യക്തി കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവളുടെ കൂടെ തമാശ പറയാനും കളിക്കാനും ചിരിക്കാനും എന്തിനും സപ്പോർട്ടായിട്ട് അവൻ എന്നും കൂടെ തന്നെ അരികിൽ തന്നെ ഉണ്ടായിരുന്നു. ഒരിക്കലും ഇട്ടിട്ട് പോയില്ല. ഇന്നത്തെ കാലത്ത് മെയ്ഡ് ഇൻ ചൈന പോലെ ആറു മാസമൊക്കെ വാലിഡിറ്റി ഉള്ള പ്രണയം പോലെ കുറച്ച് കഴിയുമ്പോൾ ഇട്ടിട്ട് പോവാതെ ഈ ഒരവസ്ഥയിലും അവളുടെ കൂടെ താങ്ങായി തണലായി കൂടെ നിൽക്കുന്ന ഇങ്ങനെയുള്ള പ്രണയങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഈ ട്രൂ ലവ് എന്ന് പറയുന്നത് മരിച്ചു എന്ന് പറയുന്നത് വെറുതെ പറയുന്നതാണ്. കാരണം ഇത്തരത്തിലുള്ള പ്രണയങ്ങളിലൂടെ ട്രൂ ലവ് ഇപ്പോഴും ജീവിക്കുന്നുണ്ട്.